ഇവിടെ കളിക്കാൻ വന്ന ഈ കള അറിഞ്ഞു കളിക്കണം.
ഇന്നലെ രണ്ട് ചപ്പാത്തി കട്ട് തിന്നൊക്കെ കള്ളം പറയണ എന്തിനാണ്?
അങ്ങനെ പറയുമ്പോ അവരെ ചോദ്യം ചെയ്യണം.
അത് എനിക്കത് ഇഷ്ടപ്പെട്ടില്ല പറഞ്ഞത്.
അതിന് കരയല്ല വേണ്ടത്.
അത് ചോദ്യം ചെയ്താണ് ഞാൻ പോയത്. അപ്പോഴും വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഇങ്ങോട്ട് പറയുന്നു.
അതിന് കരയല്ല വേണ്ടത്.
എന്നിട്ട് വേറൊരു കാര്യം കേൾക്കണോ? ഇന്ന് രാവിലെ ഇന്ന് രാവിലെ ഞാൻ ഇതിനകത്തുള്ള ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചപ്പോ കുറച്ച് വെള്ളം കൂടി പോയപ്പോ അവിടെ മൊത്തം ചെളിയായി.
അവരെ കൊണ്ട് തെളിയിപ്പിക്കാണ് വേണ്ടത്.
ചെളിയായപ്പോ ഞാൻ എന്റെ ടിഷ്യൂ പേപ്പർ അന്വേഷിച്ച് കിച്ചണിൽ പോയപ്പോ അവിടെ ടിഷ്യൂ പേപ്പറിന്റെ ബോക്സ് ഉണ്ടായിരുന്നില്ല. ഞാനത് നോക്കായിരുന്നു. ഇത് നോക്കുന്ന സമയത്ത്, ഈ ടിഷ്യൂ പേപ്പർ നോക്കുന്ന സമയത്ത് പെട്ടെന്ന് അടുത്ത് നിന്ന ആള് അനീഷേട്ടോ ആര്യ ആരോടുത്ത് പറയല്ലേ, നോക്കിക്കോ കട്ട് നിന്നോണ്ട് പോകുന്നു. അങ്ങനെ ഇപ്പൊ അതെങ്ങനെ സഹിക്കുവൊക്കെ?
അത് പറയുമ്പോ എന്താ പറയേ, കള്ളൻ ഞാനല്ല നിങ്ങളാന്നും പറഞ്ഞിട്ട് പോണം. നീ ആ
അപ്പൊ ഞാൻ പറഞ്ഞു, നീയല്ലേ ആര്യോട് കട്ട് എടുക്കണേന്ന് ഞാൻ പറഞ്ഞു.
അത് പറഞ്ഞില്ലേ, പിന്നെന്തിനിപ്പൊ കരയണേ? ഇപ്പോഴങ്ങനെ പറയണ നീ കണ്ടോ?
എന്നിട്ടാണ് ഞാൻ ഭക്ഷണം കഴിക്കാൻ
സ്റ്റേണായിട്ട് മുഖത്ത് നിന്ന് നേരെ നിന്നിട്ട് മുഖത്ത് നോക്കി ചോദിക്കണം, ഞാൻ കട്ട് നിന്ന് നീ കണ്ടോ എന്ന് ചോദിക്കണം. ഇവിടെ കട്ട് നിന്നവരുണ്ടല്ലോ, അവരാ സെൻസിലല്ലേ എടുക്കുന്നത്.
നിന്റെ മൈക്രോ എക്സ്പ്രഷൻ ഇത് തീരെ ശരിയല്ല.
Time waste, time waste.